ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ നോമ്പൊക്കെ നല്ല റാഹത്തായിട്ട് പോണില്ലേ? എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനമൊക്കെ ഉള്ള നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ നമ്മളെയും ഉൾപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ. എൻ്റെ മോളൂസിന് വീഡിയോ എടുക്കണം എടുക്കണം എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഓളിങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിക്കാണ്ട് നിൽക്കുകയാണ്, അത് നിൽക്കാതെ. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഇത് നിൽക്കിയിട്ട് വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊടുത്തതാണ്.
എന്താക്കെങ്കിൽ ഫോട്ടോ എടുക്കാം.
പൊന്തിച്ച് പിടിച്ച് അവനെ കാണും. പൊന്തിച്ച് പിടിച്ചിണിയ്യാ?
ഉണ്ട്.
കാണുന്നുണ്ടെന്നെ? കാണുന്നുണ്ടോ?
ഇന്ന് കാണില്ല.
അന്നെ കാണൂല, എന്നെ കാണുന്നുണ്ടോ?
എന്റെ കൈ കണ്ട്.
പയ്യെ നീക്കിക്കോളാ, നമ്മള് കാണൂല. എന്നിട്ട് ഇന്നങ്ങനെ ആക്ക് പൊന്തിച്ചിട്ട്.
അമ്മച്ചി കണ്ട്. പഞ്ചാഫോറായി ഫോട്ടോ ഒക്കെ.
അപ്പോൾ ഓൾ മതി എടുത്തതെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ, ഫോണ് തരണില്ല, ഇനി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ കുറച്ച് നേരം കൂടി വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞ് വീണ്ടും കയ്യിൽ ഫോണൊക്കെ കൊടുത്ത്. അപ്പോൾ ആദ്യം ക്യാമറ എടുക്കാനറിയാം, പക്ഷെ അത് നിൽക്കാതെ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പം ഞാനത് നിൽക്കിയാലാണ് എന്നെ കാണുക എന്നൊക്കെ ഇങ്ങനെ വീഡിയോ ആവുക എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ഫുള്ള് ഇന്നെടുക്കണ ഫോണ് തരണന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ പാലക്ക് ചീരയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കുറച്ച് സവാള വാട്ടിക്കാണ്ട് അതിലിട്ട് കൊടുത്താണ്. പിന്നെ അതിക്ക് തേങ്ങയും പച്ചമുളകും കൂടി ഒതുക്കിയിട്ട് ചമ്മന്തിയാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്താണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അയില പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കിടക്കുന്ന സമയത്ത് ചോറാണ് കഴിക്കണത്. അപ്പോൾ ചോറ് അങ്ങനെ കഴിക്കലില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ വിചാരിച്ച് കടികളുണ്ടാക്കുമ്പോൾ ഒരു കടികൾ തിന്നാണ്ട് കണ്ട് കിടക്കും. പിന്നെ അത്താഴത്തിനും കടികൾ എന്തെങ്കിലുമൊക്കെ തിന്നലുള്ളൂ, ചോറ് കഴിക്കണില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് കിടക്കുന്ന സമയത്ത് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ കുറച്ച് പത്തിരിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതൊന്നും പിന്നെ നോമ്പറക്കുമ്പോൾ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഒന്നിങ്ങനെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇന്നലെ ബാക്കിയുള്ളത് തന്നെ ഫ്രിഡ്ജിൽ അപ്പം തന്നെ വെക്കണം കേട്ടോ. നമുക്ക് പൊരിക്കടി എന്താണ് എണ്ണക്കടിയാണ്, അപ്പം നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കിയതല്ലായിരുന്നില്ല. അപ്പോൾ അതൊന്നും ഒഴിവാക്കില്ല ഞാൻ.
തുടങ്ങിയാ
ബാക്കിയുള്ളത് പെട്ടെന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നു.
ചേച്ചിക്ക് നോമ്പുണ്ടാ?
പിന്നെ ചൂടാക്കുന്ന സമയത്ത് നമ്മൾ തണുപ്പൊക്കെ പോയതിൻ്റെ ശേഷം ചൂടാക്കി എടുക്കേണ്ടത് തന്നെ ആവിക്കാണ് ചൂടാക്കേണ്ടത്. പിന്നെ എണ്ണയിലിട്ടിട്ടൊന്നും പൊരിക്കരുത്.
അങ്ങനെ അതും കൂടി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചോറും അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിൽക്കി അരിയാണ്. അപ്പോൾ അങ്ങനത്തെ അരി ആകുമ്പോഴാണ് കുട്ടികൾക്ക് നോമ്പറക്കണ സമയത്താണെങ്കിൽ അങ്ങനെയൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ ഓളിങ്ങനെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ വാശി പിടിച്ചപ്പോൾ ഞാൻ അയലുമത്ത് എടുക്കാൻ പോയപ്പോൾ ഫോണ് കയ്യിൽ കൊടുത്തതാണ്. അപ്പോൾ മീൻ ഉച്ചക്ക് വന്നപ്പോൾ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ട്.
അപ്പോൾ തന്നെ നന്നാക്കിയാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതേന്ന്. പിന്നെ വൈകുന്നേരം അസർക്ക് ശേഷം അടുക്കളയിൽ പോയിങ്ങാണ്ട് എളുപ്പം മീൻ മുളകിടലും പൊരിക്കലും ഉപ്പേരി ഉണ്ടാക്കലൊക്കെ അങ്ങട് തീർത്തതാണ് കേട്ടോ. ചോറും അടുപ്പത്തായിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരു സ്നാക്സ് കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പം ഇന്നലത്തെ ബാക്കിയുള്ളത് അതുണ്ട്. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് അപ്പം ഇന്ന് പണികളൊക്കെ കുറവാണ്. അപ്പം ഞാൻ അയലുമത്തെടുക്കാൻ അതൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് അയലുമത്തെടുക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. പിന്നെ മോളൂന് ഇങ്ങനെ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ തന്നെ ഫോണ് തരുന്നില്ല.
അത്തിയ.
അപ്പോൾ ഒന്ന് കുറച്ച് നേരം കൂടി ഇന്ന് അങ്ങനെ പിടിച്ചോന്നൊക്കെ പറഞ്ഞാണ്ട് ഫോണ് കൊടുത്തതാണ്. അപ്പം ഞാൻ അയലുമത്തൊക്കെ എടുത്ത് കൊടുന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉണങ്ങാത്തതൊക്കെ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ സൈഡ് അയലുമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിൽ കുറവുണ്ട് ആ ഭാഗത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലതൊന്നും ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഏ.
അപ്പോൾ ഓൾക്ക് ഇന്നെ കാണുന്നുണ്ടെന്ന് പറയണത് നല്ല സന്തോഷം കേട്ടോ.
ആ.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഇന്നെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആ.
അപ്പോൾ ഓളെ കൈ ഇങ്ങനെ കാണുന്നുണ്ട്. ഓളെ കൈ കാണുമ്പോൾ എനിക്കാണെങ്കിൽ ചിറി വരികയാണ്.
ഉണ്ട്.
നല്ല രസമാണ് കേട്ടോ ആൾ. അംഗനവാടിയിൽ നിന്ന് വന്നതിൻ്റെ ശേഷമാണിത് സംഭവം. അപ്പം ഞാൻ ഫോണ് വാങ്ങി.
കാട്ട്. കാട്ട്.
ഇതാണ് ക്യാമറാമാൻ കേട്ടാ. ഇത് നിന്നെ വീഡിയോ എടുക്കാനായിട്ട് നടക്കുക തുറന്ന്.
കാട്ട്. കാട്ട്. കാട്ട്.
ഇപ്പോൾ കുട്ടികളുള്ള വീട് നല്ല രസം തന്നെ കേട്ടോ.
ഏ.
ഓരോ സംസാരം കേൾക്കാൻ. ഓൾ അംഗനവാടി പോയാൽ അവിടുത്തെ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറയുമ്പോൾ നല്ല രസമാട്ടോ കേട്ടിരിക്കാൻ.
ആ.
ചില ഭാഷകളൊക്കെ വ്യത്യാസമാണ് ഈ കാരണം പകുതിയായിട്ട് ഇങ്ങനെ പറയുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് പറയൂല. അപ്പോൾ കേൾക്കാൻ വേണ്ടിയിട്ട് എന്ത് എന്ത് ചോദിക്കും.
ഉമ്മച്ചി അച്ഛന്മാരുണ്ട്.
ഞാൻ ഡ്രസ്സുകളൊക്കെ അകത്ത് കൊടുന്നിട്ടിട്ട് ഒക്കെ മടക്കി വെക്കാൻ കേട്ടോ. അപ്പോഴും ഓൾക്ക് വേണം ഫോണ്. അപ്പം ഇനി മതി എടുത്തത് എന്നൊക്കെ ഞാൻ ഓളോട് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഓൾ സമ്മതിക്കണില്ല കേട്ടോ.
കൊറേ കണ്ടു.
അപ്പം ഇനി ഫോണിൽ പറ്റൂല എന്ന് പറഞ്ഞിട്ടൊന്നും എന്താണ് അവൻ വെറുതെ പറയണെന്നുള്ളതിൽ ഇങ്ങനെ സമ്മതിക്കണില്ല. അങ്ങനെ ഫോണൊക്കെ ഞാൻ വാങ്ങിയിട്ടാ കുറച്ച് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഇത് ചെരങ്ങനെ ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അതും അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ സമൂസ ഷീറ്റ് വെച്ചിങ്ങാണ്ട് ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ഷീറ്റ് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നലത്തെ സ്നാക്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് കണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാളയും കൂടി ഇതുപോലെ നീളത്തിൽ കട്ടില്ലാതെ കണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കുക. അപ്പോൾ ഉള്ളിയോടൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഒരു എരിവ് കുറഞ്ഞൊരു പച്ചമുളകും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ കൂടുതലായിട്ട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അതുപോലെ ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തുകൊണ്ട് പൊടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് പൊടി ഇട്ടുകാണ്ട് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടുകാണ്ട് വെള്ളം ഒഴിച്ചുകാണ്ട് കലക്കിയെടുത്തുകയാണ് കേട്ടോ. കലക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ലൂസാക്കണ്ട, കൈ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ, നീളത്തിലാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ലൂസാക്കിക്കാണ്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരം വൈകിയപ്പോൾ പിന്നെ കൈ കൊണ്ടൊന്നും ഇങ്ങനെ ആക്കി നിൽക്കാതെ പെട്ടെന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അടിപൊളി ചെയ്യുന്നിട്ട് അപ്പോൾ കുട്ടികൾ പറഞ്ഞ് നല്ല ഇഷ്ടമായിക്കണ്, ഇത് കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ ഇന്ന്. അപ്പോൾ ഒരു നല്ല ഇഷ്ടത്തോടെ കഴിച്ചിട്ടോ. അപ്പോൾ നല്ല രുചിയുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമുക്കിതിൽ മല്ലിയില ഇതൊക്കെ ചേർത്തിട്ട് ഇതുപോലെ സമൂസ ഷീറ്റ് വെച്ചിട്ടുണ്ടാക്കിയാൽ നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ എല്ലാതും അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ടോ. എണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിവടയൊക്കെ കഴിക്കണ അതേ ടേസ്റ്റ് തന്നെ, നല്ല അടിപൊളിയാണ്. അപ്പോൾ കുറച്ചും കൂടി മാവിട്ട് കൊടുത്ത് പൊടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് ടൈറ്റാക്കിയിട്ട് കൈ വെച്ചിട്ട് ഉരുട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ കിഴങ്ങൊന്നും ചേർക്കാതെ അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ എണ്ണൊന്നും കുടിക്കൂല. അപ്പോൾ എണ്ണൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ തണ്ണിമത്തൻ തന്നെയാണ് ജ്യൂസ് അടിക്കണത്. അത് ഞാനിതാ കുറച്ച് പഞ്ചസാര ഇട്ടുകാണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. കുറച്ച് തണുപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ തരട്ടാ, പിന്നെ തരട്ടാ, പിന്നെ തരണ്ട് നാളെട്ടാ.
അപ്പോൾ ഓള് വീഡിയോ എടുക്കണമെന്ന് പറയട്ടെ. അപ്പോൾ ഞാൻ ഓളോട് ഇങ്ങനെ പറയിച്ച് ക്യാമറാമാനാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ എല്ലാതും സെറ്റാക്കി നമ്മളിതാ നോമ്പ് തുറക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഇന്നലത്തെ ഫ്രൂട്ട്സാണ് ഇതൊക്കെ, ഇന്നലെ ബാക്കിയുള്ളത് അപ്പം തന്നെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതേന്ന്. അപ്പോൾ അതന്നെ കേട്ടോ സ്നാക്സ് ഉണ്ടായിരുന്നത്, അതും ഒന്ന് ആവി കയറ്റിയെടുത്തത്, പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് അതും. പിന്നെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തൻ തന്നെ ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തന്നെയാണ്. അപ്പോൾ തരിക്കഞ്ഞുണ്ട്. അപ്പോൾ തരിക്കഞ്ഞൊക്കെ ഓവറായിട്ടൊന്നും ഉണ്ടാക്കില്ല, ഒരേ ഗ്ലാസ് തന്നെ കേട്ടോ എല്ലാവരും കുടിക്കുള്ളൂ. അപ്പോൾ അതിനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും കട്ട് ചെയ്താലും ഫുള്ളൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ ഇന്നലത്തെ ബാക്കിയുള്ള തന്നെയാണിത്. അപ്പോൾ ഇന്നലത്തെ ഒക്കെ കൂടെ തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു നോമ്പ് തുറയാണ് ഇന്നത്തത്. പിന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണ് എൻ്റെ കുട്ടിക്ക് വീഡിയോ എടുക്കാനുള്ള ഭയങ്കര പൂതി, വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് തന്നെ എങ്ങാണ്ട് എപ്പോഴും ഫോൺ ചോദിച്ചു. അപ്പോൾ ഇനി ഫോണിൽ പറ്റൂല എന്നൊക്കെ ഓളോട് ഇങ്ങനെ പറയുന്നു ഞാൻ. പിന്നെ നമ്മളിതാ കിടക്കാൻ നേരത്താണ് ചോറ് കഴിക്കണത്. അല്ല അയില മുളകിട്ടതും പാലക്കച്ചീരി എല്ലാം കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ടോ. പിന്നെ മത്തി ഇതാ വരിയിച്ചതുണ്ടല്ലേ, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ജീരകവും ഇതൊക്കെ ഇട്ടുകൊണ്ട് നല്ല വരിയിച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.